Welcome back to United Central. യുണൈറ്റഡിൽ എന്താണ് സംഭവിക്കുന്നത്? മൾട്ടിപ്പിൾ ഡീലുകൾ ഒരേ സമയം നീക്കുന്നു. അതുപോലെ തന്നെ ബാക്ക്റൂം സ്റ്റാഫുകളെയൊക്കെ പട്ടപ്പട്ടയെന്ന് ഇപ്പോൾ കുറേ പേരെ സൈനൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ യുണൈറ്റഡ് ഇതല്ല, എൻ്റെ യുണൈറ്റഡ് ഇങ്ങനെയല്ല. ഇപ്പോൾ എന്തായാലും ടെൻഹാഗിൻ്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്ത വാർത്ത ഇന്ന് വന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഡാൻ ആഷ്വർത്തിനെ ഫൈനലി ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്ന് നമ്മളുടെ ക്ലബിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അപ്പോൾ ആദ്യം അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന 20 മില്യൺ എന്നൊക്കെ പറഞ്ഞ് വലിയ തുകയൊക്കെ ആയിരുന്നു. ഇപ്പോൾ എന്തായാലും 10 മില്യനേക്കാളൊക്കെ താഴെയുള്ള ഒരു തുകയ്ക്കാണെന്നാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ പുറത്തേക്ക് വന്നിട്ടില്ല, കോൺഫിഡൻഷ്യൽ ആണെന്നൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നത്. ഇപ്പോൾ എന്തായാലും ഗുഡ് തിങ്, അദ്ദേഹം ഉടനെ തന്നെ ക്ലബിലേക്ക് ചാർജ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ടെൻഹാഗിനെ റിന്യൂവൽ വാർത്തയെക്കുറിച്ച് പുറത്തേക്ക് പറഞ്ഞതും ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഹാഗിനാകെ 1 ഇയറിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ 2025 വരെയാണ് നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഉള്ളത്. അപ്പോൾ അത് 2026-ലേക്ക് 1 more year additional year എന്നുള്ള രീതിയിലാണ്. ഇനിയിപ്പോൾ ക്ലബ്ബ് നന്നാവുകയാണ്, കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കാം. അപ്പോൾ ടെൻഹാഗിൻ്റെ കാര്യം സോർട്ടഡായി. ഇനിയിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ നിലവിലെ സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമ്മുടെ structure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. CEO Omar Berrada, അദ്ദേഹം നമുക്കറിയാം ബാർസലോണയിൽ വർക്ക് ചെയ്തതാണ്. അതിനുശേഷം മാഞ്ചസ്റ്റർ സിറ്റിയിലായിരുന്നു റീസെൻ്റ്ലി. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ നമ്മുടെ CEO ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വരാൻ പോകുന്ന രണ്ടാൾക്കാർ, ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെയ്സൺ വിൽകോക്സ് ആണ്. അപ്പോൾ അദ്ദേഹം നേരത്തെ തന്നെ ക്ലബ്ബിൽ ജോയിൻ ചെയ്തു. അദ്ദേഹവും മുമ്പ് മാൻ സിറ്റിയിൽ വർക്ക് ചെയ്തതാണ്, അവിടെ അക്കാഡമി സെറ്റപ്പിലൊക്കെ ഉണ്ടായതാണ്. പിന്നെ സൗത്ത് ആംപ്ടണിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ജെയ്സൺ വിൽകോക്സ് വരുന്നത്. അതുപോലെ ഡാൻ ആഷ്വർത്ത് ഡയറക്ടർ ഓഫ് ഫുട്ബോളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വരുന്നത് ഓഫ് കോഴ്സ് ന്യൂ കാസിലിൽ നിന്നാണ്. അപ്പോൾ ന്യൂ കാസിലിൻ്റെ റീസെൻറ്റ് സൈനിങ് ഒക്കെ നമുക്കറിയാം, അതുപോലെ അവിടെ വന്ന മാറ്റങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സൈറ്റിംഗ് ആക്കുന്നത്. ഡാൻ ആഷ്വർത്ത് വന്ന് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം പ്രതീക്ഷിക്കുക. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പുതിയതായിട്ട് വന്ന ഒരു വേറൊരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് ഡയറക്ടറെ നമ്മളെ ടെമ്പററി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ക്രിസ്റ്റോഫ് വിവൽ. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ഡയറക്ടർ. അപ്പോൾ അതൊരു ഷോർട്ട് ടേം ജോബാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് മാത്രം ഒരു ഓപ്ഷനായിട്ട് കൊണ്ടുവന്നതാണോ? ഇനിയിപ്പോൾ അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ലോങ് ടൈം ജോബ് ആക്കും എന്നുള്ള തരത്തിലും ന്യൂസുകളൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ്ലി അദ്ദേഹം ചെൽസിയിൽ ഉണ്ടായിരുന്നു, ഒരു 5-6 മാസം ഉണ്ടായുള്ളൂ. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തുകൊണ്ടാണ് അദ്ദേഹം ചെൽസി വിട്ടുപോയത്, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഡീറ്റെയിൽസ് ഇൻഫർമേഷൻ ഒന്നും അറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ജർമ്മനാണ്. അപ്പോൾ അദ്ദേഹം ജർമ്മൻ ഫുട്ബോളിൽ ഒത്തിരി വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഹൊഫൻഹൈമിലൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ സാൽസ്ബർഗിലേക്ക് പോയി. പിന്നീട് അതിനുശേഷം RB ഗ്രൂപ്പിലുള്ള RB ലൈപ്സിഗിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറായി. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം നടത്തിയ ചില സൈനിങ്ങുകളൊക്കെ അടിപൊളിയാണ്. വേറെ ആരുമല്ല, എർലിംഗ് ഹാലൻഡ് ഉണ്ട്, ഉപ്പമക്കാനും ഉണ്ട്. പിന്നെ ചെൽസി പോയതിനു ശേഷം എൻസോയുടെ ഡീലൊക്കെ നടത്തിയ ഇദ്ദേഹമാണെന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഒത്തിരി അതേമി, അപ്പോൾ അങ്ങനെ ഒത്തിരി എന്താ പറയുക സൂപ്പർ യങ് പ്ലെയേഴ്സിനെയൊക്കെ അദ്ദേഹം സൈൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ചെൽസി പോയത്. പക്ഷേ ചെൽസിയിലെ കാര്യം ഓഫ് കോഴ്സ് ആദ്യമേ പറഞ്ഞ പോലെ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഷോർട്ട് ടൈമിലാണെങ്കിലോ ലോങ് ടൈമിലാണെങ്കിലോ നമുക്ക് കുറച്ച് നല്ല പ്ലെയേഴ്സിനെ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ടാലൻസിനെയൊക്കെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിലവിലെ സെറ്റപ്പിൽ നിന്ന് അത് വലിയ മാറ്റമായിരിക്കും. കാരണം നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യം അറിയാം, സോഷ്യൽ മീഡിയയിലെ ഹൈപ്പ് നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും പ്ലെയേഴ്സിനെ സൈൻ ചെയ്തുകൊണ്ടിരുന്നത്. സാൻജോനെ സൈൻ ചെയ്ത സീസണിൽ നോക്കിയാൽ മതി, സാൻജോ, വരാൻ, ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ ഇതൊന്നും പ്രത്യേകിച്ച് സ്കൗട്ടിങ് ഇതൊന്നും അല്ല, നമുക്ക് ഓൾറെഡി സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് പരിചയമുള്ള അല്ലെങ്കിൽ ആരാധകരുടെ ആവശ്യം പോലെ അങ്ങനത്തെ സൈനിങ് ഒക്കെയായിരുന്നു നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒരു ഡൊമിനിക് സൊബോസ്ലായി, RB ലൈപ്സിഗിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പുള്ള സൊബോസ്ലായിനെ സൈൻ ചെയ്ത ഇദ്ദേഹമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മൂവൊക്കെ നമ്മൾ നടത്തി കഴിഞ്ഞാൽ that will be great. നമ്മൾ പണ്ട് ഇങ്ങനെയൊക്കെ സൈനിങ്സ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്, വിഡിച്ചും ജീസുങ് പാർക്കും അങ്ങനെയുള്ള out of the box signing ഒക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാലം നമുക്ക് തിരിച്ചു വരട്ടെ. അതുപോലെ പ്ലെയേഴ്സിൻ്റെ ട്രാൻസ്ഫറിലേക്ക് വരുമ്പോൾ ഇപ്പോഴും ഡിലിറ്റിൻ്റെ കാര്യമൊക്കെ ഡിലിറ്റിന് നമ്മുടെ അടുത്തേക്ക് തന്നെ വന്നാൽ മതി എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. വേറെ ആരായിട്ടും നെഗോഷിയേറ്റ് ചെയ്യുന്നില്ല. ഡിലിറ്റിന് യുണൈറ്റഡ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഫോക്കസ്. അപ്പോൾ വേജ് കട്ട് എടുക്കാൻ റെഡിയാണെന്നൊക്കെയാണ് പറയുന്നത്. That's good, നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഉഗാർട്ടയുടെ കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് സിർക്സി അതിങ്ങനെ നടക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. So let's wait and see. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.